ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം നമ്മളെ ഉവ്വ പോകാണ്. നമ്മളെ മക്കളങ്ങനെ പോകാണ്, ട്യൂഷൻ പോകാണ്. എന്റെ കുപ്പി എന്തേ? Okay, bye bye. മക്കളൊക്കെ ട്യൂഷന് പോയി. ഞാൻ കുറച്ച് മാങ്ങച്ചാറിടാന്ന് വിചാരിച്ചു. അപ്പോൾ കുറച്ച് മാങ്ങ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാങ്ങച്ചാറിടാൻ വേണ്ടിയിട്ടൊക്കെ കട്ട് ചെയ്ത് വെച്ചിരിക്കണേ. കുറച്ച് വെളുത്തുള്ളി തോലൊഴിക്കണം. മോള് നീച്ചിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിന്ന് ഇതാ മാങ്ങക്കറിയാണ് ഇട്ടുണ്ടാക്കുന്നത്. പി ബേബി ഇതാ ഉറങ്ങി നീച്ച് വന്ന് ചായ ഒക്കെ കുടിച്ചു. ഫേഷ്യൽ ചെയ്യാൻ ഐസ് ഐസ് ക്യൂബ് വേണമെന്നാ പറയണേ. എവിടെ തേക്കാനാ? ഫേഷ്യൽ ചെയ്യാനാ? ഏ ആ, ഇപ്പം തരാട്ടോ. നമ്മൾ മാങ്ങക്കറി ഉണ്ടാക്കാണ്. എന്തിനാ എന്തിനാ എങ്ങനെ ആക്കാൻ? ഫേസിലോ? നമ്മളെ മാങ്ങ ഇവിടെ വന്ന് സെറ്റായിട്ടുണ്ട്. നമ്മൾ അര അരപ്പൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മളെ മാങ്ങക്കറി ഇവിടെ റെഡിയായി, ചോറ് റെഡിയായി. ഇനി ഫേബിക്ക് ചോറ് കൊടുക്കണം, കുളിപ്പിച്ചുറക്കണം കേട്ടോ. അപ്പോൾ പത്ത് മണിയായിട്ടുണ്ട്. അപ്പം നമ്മളെ മാങ്ങക്കറി ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പം നമുക്ക് ഉച്ചക്കുള്ള ചോറിന്റെ കറി ഇതാ മാങ്ങക്കറിയുണ്ട്. പിന്നെ ഇതാ മാങ്ങയും ചക്കക്കുരുവും വെള്ളരിക്കയിട്ട് കറിയുണ്ട്, മാങ്ങ അച്ചാറുണ്ട്. അപ്പം ഇന്നെല്ലാം മാങ്ങന്റെ സംഭവം കേട്ടോ ചോറ്റിന്. പിന്നെ അതിലേക്കൊരു മുട്ട പൊരിയുണ്ട് കേട്ടോ. അപ്പം അതൊക്കെയാണ് നമ്മളന്നത്തെ ലഞ്ചിന്റെ സ്പെഷ്യലായിട്ട്. ചോറ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ അതാ ഒരു ഐസ്ക്രീം ഐസ് ഉണ്ടായിരുന്നു കേട്ടോ അവിടെ, മാസല്ലിന്റെ പിസ്ത മിൽക്ക് ബാർ. ഇത് നമ്മളെ ഫ്രിഡ്ജ് കേടായതുകൊണ്ട് ഐസ് വെള്ളമായിട്ടുണ്ട്. എങ്ങനെ ഉണ്ടാക്കട്ടെ. അപ്പോൾ ഇതാണ് നമ്മളെ ഐസിന്റെ അവസ്ഥ. ഭയങ്കര ടേസ്റ്റ് ഇട്ടത്, നല്ല ടേസ്റ്റ് ഉണ്ട് ഫ്ലേവർ. പക്ഷേ കോലിലെടുത്ത് കഴിക്കാൻ പറ്റില്ല, ഒക്കെ പോന്നിക്കണം. അപ്പം ഞാനത് കഴിക്കട്ടെ. നമ്മളെ ഫിയ ബേബി ഫിറു ഇതാ ഉറങ്ങി നീച്ച് ചായ കുടിക്കണം കേട്ടോ. എന്താ ഫിയ ബേബി ചായക്കടി?
അപ്പം.
എന്താ ചായക്കടി?
അയ അയ
അവലോ? എപ്പോഴാ നീച്ചേ?
അപ്പ
എങ്ങനെയുണ്ട് അവിലും ചായ? സൂപ്പർ സൂപ്പറാ. ദീദിയുടെ ചായ ഉണ്ടോ അതിൽ? ആക്കണ ചായ അതിലുണ്ടോ? ആ പാട്ടിലുണ്ടോ? ഒഴിച്ചെടുത്തോ. ചായ എടുക്കട്ടോ. അപ്പം നമ്മൾ വൈകുന്നേരം ഞാൻ ചായ കുടിക്കണില്ല കേട്ടോ. എനിക്ക് അവിൽ മിൽക്ക്, അവിൽ മിൽക്കല്ല, അവിലും വെള്ളം ഉണ്ടാക്കണം. എപ്പോഴും ഞങ്ങൾ അവിൽ മിൽക്കാണ് ഉണ്ടാക്കൽ. അപ്പം ഇന്ന് പൊരി അവിൽ വെച്ചിട്ട് അവിലും വെള്ളം ഉണ്ടാക്കുകയാണ്. പ്രിയമോളാണ് കേട്ടോ പഴം ഉടക്കണ ആള്. പഴം ഉടക്കണ ആൾ പ്രിയമോൾ.
ന്യൂ ടെക്നിക്കാണ്
പഴം മുറിച്ചുകൊണ്ടൊക്കെ ഇത് ഇതാ നമ്മളെ ഇടി ഇട്ടിട്ട് അതിൽ കവറൊക്കെ കെട്ടിയിട്ട് കിട്ടുക.
ഇത്.
അപ്പം ഈ അവിൽ മിൽക്ക് കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊരു വേറൊരു പരിപാടിയുണ്ട്. നമുക്ക് ശർക്കര മാമ്പഴം ഉണ്ടാക്കണം. ഈ ചെറിയ മാങ്ങ എന്താ നാടൻ മാങ്ങ വെച്ചിട്ട് ശർക്കര മാമ്പഴം ഉണ്ടാക്കണം. അപ്പോൾ ശർക്കരയും മാങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കണ്. ഇത് കഴിച്ചിട്ട് വേണം അതുണ്ടാക്കാൻ. അപ്പോൾ അത് നമ്മളെ മാങ്ങയൊക്കെ അതേപോലെ തോലൊക്കെ കളഞ്ഞ് ശർക്കര ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നാക്കി വേവിക്കാൻ വെക്കട്ടോ. അത് നന്നായിട്ട് വെന്ത് വറ്റി വരണം. അപ്പോൾ അതാണ് ചായക്ക് പകരം ഇതാണ് കേട്ടോ നല്ല അവിൽ മിൽക്ക്, അവിൽ മിൽക്കല്ല അവിൽ വെള്ളം, അവിൽ വെള്ളം കുടിക്കാണ്. അപ്പം നമ്മളെ ശർക്കരയും മാങ്ങയും നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി അതിക്ക് കുറച്ച് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വറ്റണം. വറ്റണത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പം നമ്മളെ മാങ്ങ അവിടെ ആവട്ടെ. അപ്പം നമുക്ക് നമ്മളെ അച്ചാറിടാം. അപ്പോൾ കടുക് ഉലുവയും പൊട്ടിച്ചിട്ട് നമ്മളെ അരിഞ്ഞ് വെച്ചിട്ടുള്ളതൊക്കെ കൊടുക്കാം. രാവിലെ അരിഞ്ഞ് വെച്ചിട്ടുള്ളതിന് കേട്ടോ, ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് അച്ചാറിടണം. മാങ്ങ ജസ്റ്റ് ഒന്ന് വഴന്ന് വരുമ്പോൾ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള മാങ്ങ കൂടി ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മളെ മാങ്ങ അതവിടെ വറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് നന്നായി ചൂടായിക്കണം കേട്ടോ. അപ്പം നമുക്ക് പിക്കിൾ പൗഡർ ഇട്ട് കൊടുക്കണം. ഈസ്റ്റേൻ്റെ പിക്കിൾ പൗഡർ ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് മിക്സ് ആക്കണം. അപ്പോൾ നമ്മളെ മാങ്ങ അച്ചാർ ഇവിടെ റെഡിയായി. പിന്നെ അത് നമ്മളെ മാങ്ങ ഇവിടെ സെറ്റായിക്കൊണ്ടിരിക്കണം. വറ്റാൻ കുറച്ചും കൂടെ വറ്റണം കേട്ടോ.
കുറച്ചും കൂടി വറ്റി വരാണ്ട്. അതാ നമ്മളെ ചക്കര മാമ്പഴം ഇവിടെ റെഡി ആയിക്കണം കേട്ടോ, സെറ്റ് ആയിക്കണം. ഇനി ഇതൊരു ദിവസം ഇതിലിട്ട് വെച്ചിട്ട് നമ്മൾ നാളെയൊക്കെ കഴിക്കണം കേട്ടോ. ഉം. കുളിക്കേ? ആ, ഞാൻ കുളിക്കാൻ വരാം കേട്ടോ. ഞാൻ വരാം, ഞാൻ വരാം കുളിക്കാൻ. അപ്പോൾ നമ്മളെ മാമ്പഴം സെറ്റായി. ശർക്കര മാ മാങ്ങ ചക്കര മാമ്പഴം ഇതവിടെ റെഡി ആയിട്ടോ. എങ്ങനെയുണ്ട് ബേബിയെ കഴിച്ചോക്കാം? ചൂടാണ്, ചൂടാറിയിട്ട് കഴിക്കാം. സൂപ്പർ ആയിക്കണം, സൂപ്പർ സൂപ്പർ. ഇതൊരു ദിവസം മുഴുവൻ ഇതിലിട്ടിട്ട് വേണം നമ്മൾ കഴിക്കാൻ കേട്ടോ. പക്ഷെ നമുക്ക് അതിനൊന്നും നേരല്ല. എന്താണ്?